Jovial Diamonds from the house of Thottathil Fashion Jewelry.
Aam Aadmi party Varappetty panchayat membership ക്യാമ്പയിനും കമ്മിറ്റി രൂപീകരണവും നടത്തി. ഇഞ്ചൂരിൽ നടന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിനും കമ്മിറ്റി രൂപീകരണവും ആം ആദ്മി പാർട്ടി ജില്ലാ പ്രസിഡന്റ് സാജു പോൾ ഉദ്ഘാടനം ചെയ്തു.
ആംആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് മെമ്പർഷിപ്പ് ക്യാമ്പയിനും കമ്മിറ്റി രൂപീകരണവും നടത്തി. ഇഞ്ചൂർ അമ്പലപ്പടിയിൽ വെച്ച് നടന്ന കമ്മിറ്റി രൂപീകരണ യോഗം ജില്ലാ പ്രസിഡന്റ് സാജു പോൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെയും ഏഷ്യയിലെയും ഏറ്റവും ധനികനായി വളർത്താൻ കഴിഞ്ഞുവെങ്കിൽ ഇന്ത്യയിൽ വിഭവങ്ങളുണ്ട് എന്നൊരു തെളിവാണ്. ഇന്ത്യയുടെ വിഭവങ്ങൾ ഏതാനും വ്യക്തികൾക്ക് വേണ്ടി അല്ലെങ്കിൽ വ്യവസായികൾക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യയിൽ ഇപ്പോഴും അതിദാരിദ്ര്യം നിലനിൽക്കുന്നു എങ്കിൽ ഇന്ത്യൻ ഭരണാധികാരികൾ ഇക്കാലം അത്രയും നമുക്ക് വേണ്ടിയല്ല ഭരിച്ചത്, മറിച്ച് മറ്റാർക്കോ വേണ്ടിയാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഇന്ത്യ ദരിദ്രമാകുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലേറുമ്പോൾ വെറും അമ്പത്തിനാല് ലക്ഷം കോടിയായിരുന്നു ഇന്ത്യയുടെ പൊതുകടമെങ്കിൽ ഇന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം കോടിയായി വർദ്ധിച്ചിരിക്കുന്നു. ഇന്ത്യ സാമ്പത്തികമായി തകരുമ്പോൾ ഇന്ത്യയിലെ വ്യവസായ പ്രമുഖർ സാമ്പത്തികമായി വളരുന്നു എങ്കിൽ പ്രിയമുള്ളവരെ, ഈ ഭരണം ഇന്ത്യക്ക് വേണ്ടിയാണോ ഇന്ത്യയിലെ ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയാണോ എന്ന് നാം തിരിച്ചറിയേണ്ടത്.
പാർട്ടിയിലേക്ക് കടന്നുവന്ന പുതിയ അംഗങ്ങളെ അദ്ദേഹം തൊപ്പിവെച്ച് സ്വീകരിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പാർട്ടിയുടെ സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പിള്ളിൽ, ജില്ലാ കൗൺസിൽ അംഗം എൽദോ പീറ്റർ, നിയോജക മണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കൽ, ട്രഷറർ സുരേഷ് പത്മനാഭൻ, ബാബു പി ചാട്ട്, ആം ആദ്മി പ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഭാരവാഹികളായി boss K C, Pearson K Isaac, Wilson Paul, James, Saji T Varghese, Aromal S തുടങ്ങിയവരെയും തെരഞ്ഞെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.